പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതി വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നു. Thrissur അതിരപ്പള്ളിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വൈദ്യുതി വേലി തകർത്തു. മരം വൈദ്യുതി വേലിയിലേക്ക് മറിച്ചിട്ടാണ് കാട്ടാന കാട്ടിൽ നിന്നിറങ്ങുന്നതും തിരിച്ചു കയറുന്നതും. വെറ്റിലപ്പാറ ഭാഗത്താണ് ഏഴാറ്റുമുഖം ഗണപതി എന്ന് നാട്ടുകാർ വിളിക്കുന്ന കാട്ടാന ഇറങ്ങിയത്. ദൃശ്യങ്ങളൊന്ന് കാണാം.
എത്തുന്ന എത്തുന്ന പട്ട കിട്ടും പോകും വരും. ഇങ്ങോട്ട് വരും കേട്ടോ. അത് കിട്ടാണെങ്കിൽ മറക്കാനുള്ള പരിപാടിയാ. കണ്ട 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 അവനെ നോക്കി. കണ്ട കണ്ട ഇതാണ് പരിപാടി. കണ്ട കണ്ട കണ്ട. അപ്പൊ സാധനം മോളിൽ കൂടെ കണ്ട. നോക്കി.
അനീഷ് ആന്റണിയുണ്ട് വിവരങ്ങളുമായി. അനീഷ്, ഈ ഏഴാറ്റുമുഖം ഗണപതി ഇടയ്ക്കിടെ ഇങ്ങനെ ഇറങ്ങാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇത്തവണ ഇറങ്ങിയപ്പോൾ കുറച്ചധികം നാശം വരുത്തിയെന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും കാളിദാസ്, ആന അവിടെ സ്ഥിരമായിട്ടുള്ള ഒരു ആനയാണ് ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന. നാട്ടുകാർക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആന കൂടിയാണ് എന്നൊക്കെ പറഞ്ഞാലും അതുകൊണ്ട് തന്നെ നാട്ടുകാർ തന്നെയാണ് ഈ ആനയ്ക്ക് ഏഴാറ്റുമുഖം ഗണപതി എന്നുള്ളൊരു പേര് കൂടിയിട്ടത്. ഇപ്പോൾ ഈ സംഭവം നടന്നത് മിനിഞ്ഞാന്ന് രാവിലെ ഉണ്ടായ ആ സംഭവമാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മിനിഞ്ഞാന്ന് രാവിലെയാണ് ഈ വെറ്റിലപ്പാറ ഭാഗത്ത് ഈ ആന എത്തിയത്. ഈ അതിരപ്പള്ളി ചാലക്കുടി പുഴ കടന്നാണ് ഈ ആന പലപ്പോഴും ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ എത്തിയത്. ഫെൻസിങ് തകർത്താണ് ഈ ആന പലപ്പോഴും ഇവിടേക്ക് എത്താറ്. അതായത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഫെൻസിങ്ങിന് സമീപത്തുള്ള ഏതെങ്കിലും ചെറിയ മരം ആന തന്നെ കുത്തി മറിച്ച് ഫെൻസിങ്ങിന്റെ മുകളിലേക്ക് ഇടുന്നു. അതോടുകൂടി ഫെൻസിങ് തകരുന്നു. അങ്ങനെയാണ് ആന ഷോക്കേൽക്കാതെ ആ ഫെൻസിങ്ങിനെ മറികടന്ന് ജനവാസ മേഖലയിലേക്ക് വരുന്നത്. തിരിച്ചും കാട് കയറി പോകുമ്പോഴും മറ്റൊരു ഭാഗത്ത് സമാന രീതിയിൽ തന്നെ ആ ഫെൻസിങ്ങിന് സമീപമുള്ള ഏതെങ്കിലും മരം കുത്തി മറിച്ച് ഫെൻസിങ്ങിന് മുകളിലേക്ക് ഇടും. അതോടുകൂടി അത് പൊട്ടും. തുടർന്ന് ആനയ്ക്ക് ഈസിയായി അത് കടന്ന് ഷോക്കേൽക്കാതെ കടന്ന് വീണ്ടും കാട്ടിലേക്ക് പോകാം. അങ്ങനെ തന്നെയാണ് ആന വരുന്നതും പോകുന്നതുമെല്ലാം. ഈ മിനിഞ്ഞാന്ന് ഇറങ്ങിയ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വലിയ രീതിയിലുള്ള കൃഷിനാശമൊക്കെ ഈ ആന നടത്തി. തെങ്ങ്, കവുങ്ങ്, വാഴ ഉൾപ്പെടെയുള്ള കൃഷികളെല്ലാം ആന നശിപ്പിച്ചാണ് പോയത്. പക്ഷെ ആളപായം ഒന്നും ഉണ്ടാക്കിയില്ല. ആളപായം ഉണ്ടാക്കൽ സാധാരണ ഈ ആന വളരെ കുറവ് ആണ് ചെയ്യാറുള്ളത്. മറ്റു നാശനഷ്ടങ്ങളൊക്കെയാണ് വരുത്താറുള്ളത്. നമുക്ക് ഓർമ്മയിൽ ഉണ്ടാകും, കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഈ ആന സ്ഥിരമായി അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തി ആ പോലീസ് സ്റ്റേഷന് മുൻപിലുള്ള തെങ്ങിന്റെ പട്ട ഉൾപ്പെടെ വലിച്ചു പറിച്ച് തിന്ന് അവിടെ നിൽക്കുന്നതൊക്കെ കാണാം. ഒടുവിൽ പോലീസുകാർ തന്നെ ശബ്ദമുണ്ടാക്കി മറ്റുമാണ് ആനയെ അവിടെ നിന്ന് തുരത്താറ്. പലതവണ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ മുറ്റത്തേക്ക് വരെ ഈ ആന എത്തിയിട്ടുണ്ട്. അവിടെ പട്ട തിന്നാനും ആ തെങ്ങിനുള്ള നാളികേരം തിന്നാനും ഒക്കെ ആയിട്ടാണ് ആന വരാറുള്ളത്. ആ അത്തരത്തിലുള്ള വരവ് കൂടിയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലുള്ള സംഭവം ഉണ്ടായത്. വന്നു, ആ കൂട്ടത്തിൽ കുറച്ച് കൃഷി ആ ഭാഗത്തുള്ളതൊക്കെ നശിപ്പിച്ചു എന്നതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ആന സ്വമേധയെ തന്നെ കാട് കയറി പോവുകയും ചെയ്തു. അന്ന് രാവിലെ തന്നെ, മിനിഞ്ഞാന്ന് രാവിലെ തന്നെ ഇറങ്ങി അല്പനേരം ജനവാസ മേഖല കൃഷിയെല്ലാം നശിപ്പിച്ച് വീണ്ടും സ്വമേധയാ തന്നെ കാട് കയറി പോയ ഒരു സംഭവമാണ് ഉണ്ടായത്. ആ കാട് കയറി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്തത്. ഫെൻസിങ്ങിന് മുകളിലേക്ക് മരം തട്ടിയിട്ട് കയറി പോകുന്ന ഒരു സംഭവം. എന്തായാലും ഈ മേഖലയിൽ വലിയ വന്യമൃഗ ശല്യമുള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം, ഇവിടെ മറ്റ് കബാലി എന്ന് പറയുന്ന കൊമ്പനുണ്ട്, സ്ഥിരം പ്രശ്നക്കാരനാണ്. അത് അതിരപ്പള്ളിക്ക് അപ്പുറം മലക്കപ്പാറ ഭാഗത്താണ് ഈ കബാലി സ്ഥിരമായി ഇറങ്ങുന്നത്. വാഹനങ്ങൾ തടയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്, വാഹനങ്ങൾ ആക്രമിക്കുന്ന സംഭവമുണ്ട്. കാട്ടാനകളുടെയും പുലിയും കരടിയും ഒക്കെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ മേഖലയൊക്കെ. വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഈ മേഖലയിൽ അവിടുത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിലൊക്കെ നേരത്തെ ഉൾപ്പെടെ അരങ്ങേറിയത്. എന്തായാലും ഈ തകർത്ത ഫെൻസിംഗ് ഒക്കെ ഇപ്പോൾ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള നടപടിയിലാണ് വനംവകുപ്പൊക്കെ ഉള്ളത്. കാളിദാസ്.
ശരി, അനീഷ് ആന്റണിയാണ് Thrissur ഇൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഏഴാറ്റുമുഖം ഗണപതി ജനവാസ മേഖലയിൽ വീണ്ടും ഇറങ്ങി, ഇടയ്ക്കിടെ ഇറങ്ങുന്നതാണ്. പിന്നീട് തിരിച്ച് കാട്ടിലേക്ക് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ ഇതിനു മുൻപാണെങ്കിലും ഇത്തരത്തിൽ ശബ്ദം കേട്ട് അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കി ഓടിച്ചു വിടുകയൊക്കെയാണ് പതിവ്. ഇത്തവണ വന്നപ്പോൾ വൈദ്യുതി വേലി തകർത്തു. മരം വൈദ്യുതി വേലിയിലേക്ക് മറിച്ചിട്ടാണ് ഈ കാട്ടാന അങ്ങോട്ടും കാട്ടിലേക്ക് നിന്നിറങ്ങുന്നതും കാട്ടിലേക്ക് പോകുന്നതും തിരിച്ചു കയറുന്നതുമൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ചില ചെറിയ ചെറിയ നാശങ്ങൾ അവിടെ ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടാന വരുത്തിയിട്ടുണ്ട്.